പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനം. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും അവസാനിച്ചു. 1 വെള്ളിയും 5 വെങ്കലവുമടക്കം 6 മെഡലുകളാണ് ഇത്തവണത്തെ ഇന്ത്യയുടെ നേട്ടം. സമാപന ചടങ്ങിൽ മലയാളി താരം PR ശ്രീജേഷും മനു ഭാക്കറും ഇന്ത്യൻ പതാകയേന്തും. വിശദാംശങ്ങളുമായി ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും നമിത നാരായണൻ ചേരുന്നു. നമിത, ഉദ്ഘാടന ചടങ്ങിലെ മാസ്മരിക പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. സമാപന ചടങ്ങിലേക്കായി എന്തൊക്കെ അത്ഭുതങ്ങളാണ് പാരീസ് കരുതി വെച്ചിരിക്കുന്നത്?
ലിബീഷ്, തീർച്ചയായും ഇന്ന് പാരീസ് ഒളിമ്പിക്സിന് 100-ാമത്തെ ഒളിമ്പിക്സ് ആണ് നടന്നിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനമാവുകയാണ്. രാത്രി 12 മണിക്ക് ശേഷമാണ് സമാപന ചടങ്ങുകൾ നടക്കുക. പാരീസിലെ മുഖ്യവേദിയിൽ തന്നെയാണ് ഇത്തവണത്തെ സമാപന ചടങ്ങുകൾ നടക്കാനിരിക്കുന്നത്. ഹോളിവുഡ് പ്രമുഖ താരം ടോം ക്രൂസ് ഒക്കെ മുഖ്യ അതിഥിയായി ഇന്നത്തെ സമാപന ചടങ്ങിലെത്തുന്നുണ്ട്. ഇന്നത്തെ ഒരു ആഘോഷം, സമാപന ചടങ്ങ് എത്തരത്തിലായിരിക്കും പാരീസ് അവതരിപ്പിക്കുക എന്ന് കാണാനായി കാത്തിരിക്കുകയാണ് കായിക പ്രേമികളൊക്കെ. ഇന്ത്യൻ പതാക ഏന്തുന്നത് ശ്രീജേഷാണ്. മലയാളി താരം ശ്രീജേഷും മനു ഭാക്കറുമാണ് പതാക ഏന്തുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ഇന്നലത്തോടുകൂടി തന്നെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. പാരീസിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടം എന്ന് പറയുന്നത് 6 മെഡലുകളാണ്. ഈ 6 മെഡലുകളിൽ 1 വെള്ളിയും 5 വെങ്കലവുമാണ് ഇന്ത്യ നേടിയിട്ടുണ്ടായിരുന്നത്. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയാണ് വെള്ളി മെഡൽ നേടിയിട്ടുണ്ടായിരുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം 7 മെഡലുകളായിരുന്നു ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയിട്ടുണ്ടായിരുന്നത്, ഒരു സ്വർണമടക്കം. ജാവലിൻ ത്രോയിലായിരുന്നു ഇന്ത്യക്ക് സ്വർണം നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് വെള്ളി മെഡലായി മാറിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ നദീമാണ് ഇത്തവണ ജാവലിൻ ത്രോയിൽ റെക്കോർഡോടുകൂടി ഇത്തവണ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത്. ബാക്കി 5 മെഡലുകൾ എന്ന് 5 വെങ്കല മെഡലുകളായിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. മനു ഭാക്കറാണ് 2 മെഡൽ ഷൂട്ടിങ്ങിൽ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. 10 മീറ്റർ എയർ പിസ്റ്റളിലും 10 മീറ്റർ മിക്സഡിലുമാണ് മനു ഭാക്കർ ഈ വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നത്. സരബ്ജോത് സിംഗുമായി നടന്ന സരബ്ജോത് സിംഗ് കൂട്ടുകെട്ടിലുള്ള മിക്സഡിലാണ് രണ്ടാമത്തെ വെങ്കല മെഡൽ മനു ഭാക്കർ നേടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്വപ്നൽ കുശാലാണ് മറ്റൊരു താരം വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്ന ഷൂട്ടിങ്ങിലെ തന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത്. ഹോക്കിയിലും ഇന്ത്യ വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. മലയാളി താരം PR ശ്രീജേഷിന്റെ ഈ അവസാനത്തെ ഒളിമ്പിക്സ് കൂടിയാണ് ഇത്തവണ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്പെയിനെ തോൽപ്പിച്ചായിരുന്നു ഇന്ത്യൻ ഹോക്കി ടീം ഇത്തവണ വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നത്. അത് ഈ വളരെ നിർണായകമായ ഒരു മത്സരം തന്നെയായിരുന്നു ഈ ഇത്തവണത്തെ ഹോക്കിയുടേതെന്ന്. വെള്ളി മെഡൽ നേടുമെന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ തകിടം മറിച്ചുകൊണ്ട് കഴിഞ്ഞ തവണത്തെ ടോക്കിയോ ഒളിമ്പിക്സിലെ പോലെ തന്നെ ഇത്തവണയും ഹോക്കിയിൽ ഇന്ത്യ വെങ്കല മെഡലാണ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊന്ന് ഗുസ്തിയിലാണ് വെള്ളി മെഡൽ ക്ഷമിക്കണം, വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നത്. 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ സെഹ്റാവത്തായിരുന്നു ഈ വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നത്. ഈ 6 മെഡലുകളാണ് ഈ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ വിനേഷ് ഫോഗാട്ടിന്റെ അയോഗ്യത ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സ്വർണം കൊണ്ടുവരും, ഇന്ത്യയിൽ ഇത്തവണ ഗുസ്തിയിൽ സ്വർണം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു വിനേഷ് ഫോഗാട്ട്. എന്നാൽ അയോഗ്യതയാക്കിയതിനെ തുടർന്ന്, വിനേഷിനെ അയോഗ്യതയാക്കിയതിനെ തുടർന്ന് ഇത്തവണ വളരെ ഒരു നിരാശാജനകമായ ഒരു കാര്യം തന്നെയായിരുന്നു അതെന്ന് പറയുന്നത്. അതിൻ്റെ ഒളിമ്പിക്സിന്റെ വിധി മറ്റന്നാൾ ഒളിമ്പിക്സ് കോടതി ഈ വിഷയത്തിൽ മറ്റന്നാൾ വിധി പറയാനിരിക്കുകയാണ്. അതുപോലെ തന്നെ പതാക ഏന്തുന്ന, ഈ ഒളിമ്പിക്സിന്റെ പതാക ഏന്തുന്ന, ഈ സമാപന ചടങ്ങിൽ പതാക ഏന്തുന്ന മൂന്നാമത്തെ മലയാളി കൂടിയാണ് PR Sreejesh എന്ന് പറയുന്നത്. ഇതിനു മുൻപ് ഈ പതാക ഏന്താൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന മറ്റ് 2 മലയാളികൾ എന്ന് പറയുന്നത് ഷൈനി വിൽസണും അഞ്ജു ബോബി ജോർജുമായിരുന്നു. ഇവരെ കൂടാതെ മൂന്നാമതായിട്ടാണ് ഇപ്പോൾ PR Sreejesh ഈ ഒളിമ്പിക്സിൽ സമാപന ചടങ്ങിൽ പതാക ഏന്തുന്നത്. കൂടാതെ തന്നെ 2 വെങ്കല മെഡൽ കരസ്ഥമാക്കിയ മനു ഭാക്കറും ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തും. ഇന്ന് രാത്രി 12:30-ക്ക് ശേഷമാണ് സമാപന ചടങ്ങുകൾ ആരംഭിക്കുക. അതിനുശേഷമായിരിക്കും ഈ ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിൽ എന്തൊക്കെയാണ് ഈ സമാപന ചടങ്ങിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് പാരീസ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊക്കെ അറിയാം. ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെയാണ് കായിക പ്രേമികൾ ഒന്നടങ്കം പാരീസിലേക്ക് ഉറ്റുനോക്കുന്നത്. ലിബീഷ്,
നമിത, ഈ ഗുസ്തിയിൽ അയോഗ്യയാക്കിയതിനെതിരെ ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ കായിക തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവ് ചൊവ്വാഴ്ചയ്ക്ക് മാറ്റിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
തീർച്ചയായും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് തന്നെ പറയണം. കാരണം ഇന്ത്യൻ താരങ്ങളും ഈ ഫെഡറേഷനുമൊക്കെ IOA പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവരൊക്കെ പങ്കുവെക്കുന്നത്. ഇന്നായിരുന്നു ആ വിധി പുറത്തെത്തേണ്ടിയിരുന്നത്. വെള്ളി മെഡൽ പങ്കിടണമെന്ന ആവശ്യമായിരുന്നു വിനേഷ് ഫോഗട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ സസ്പെൻസ് ഇട്ടുകൊണ്ട് തന്നെ 13-ാം തീയതി ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് വിധി പുറത്തെത്തിക്കുക എന്നാണ് കായിക കോടതി പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഈ വിഷയത്തിൽ കുറച്ച് സംശയങ്ങളൊക്കെയുണ്ട്. ഇന്ത്യൻ സംഘത്തോടും വിനേഷ് ഫോഗാട്ടിന്റെ അഭിഭാഷകനോടും കോടതി ഈ വിഷയത്തിൽ ഉണ്ടായിരുന്ന സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പുതിയ തരത്തിലുള്ള ഡോക്യുമെന്റുകളൊക്കെ സമർപ്പിക്കാനുണ്ടെങ്കിൽ, പുതിയ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അതൊക്കെ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് മുൻപായിട്ട് തന്നെ മെയിൽ വഴി സമർപ്പിക്കണമെന്ന് തന്നെയാണ് കോടതി അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ പരിഗണിച്ച ശേഷമായിരിക്കും ഈ 13-ാം തീയതി ഈ വിഷയത്തിൽ ഒരു അന്തിമ വിധി കായിക കോടതി പുറപ്പെടുവിക്കുക. അതിനുശേഷമായിരിക്കും വിനേഷ് ഫോഗട്ടിന്റെ ആവശ്യം പരിഗണിക്കുമോ ഇല്ലയോ, ഈ ഒരു വെള്ളി മെഡൽ നേടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുക. 100 ഗ്രാമിന്റെ വ്യത്യാസത്തിലായിരുന്നു വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയിട്ടുണ്ടായിരുന്നത്. ആ വിഷയത്തിൽ 13-ാം തീയതി സസ്പെൻസ് ഇട്ടുകൊണ്ട് തന്നെ കായിക കോടതിയുടെ ഈ സസ്പെൻസ് എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ അനുകൂലമായൊരു വിധിയായിരിക്കുമോ പ്രതികൂലമായൊരു വിധിയായിരിക്കുമോ എന്ന് ഇന്ത്യൻ സംഘങ്ങൾക്കടക്കം ഒരു ആകാംക്ഷ ഇപ്പോഴുമുണ്ട്. ഒരു വശത്ത് ഈ ഒരു മെഡൽ ലഭിക്കില്ല എന്നുള്ള ഒരു തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു വിഷയത്തിൽ വിശദമായൊരു വാദം കേട്ടതിന് ശേഷമാണ് ഈ കായിക കോടതി ഈ വിഷയത്തെക്കുറിച്ച് അന്തിമ വിധി പറയാൻ പോകുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരുപക്ഷെ പോസിറ്റീവായ ഒരു വിധി ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇന്ത്യൻ സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധി എത്രയും പെട്ടെന്ന് പുറത്തെത്തട്ടെ. ഈ 13-ാം തീയതി 9:30-ക്ക്, രാത്രി 9:30-ക്കായിരിക്കും കായിക കോടതി വിധി പുറപ്പെടുവിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലിബീഷ്.
ശരി നമിത, പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് കൊടിയിറക്കമാണ്. സമാപന ചടങ്ങിലെ മാർച്ച് പാസ്റ്റിൽ PR ശ്രീജേഷും മനു ഭാക്കറുമാണ് ഇന്ത്യൻ പതാകയേന്തുന്നത്. ഒപ്പം വിനേഷ് ഫോഗട്ടിന്റെ അപ്പീലിൽ ചൊവ്വാഴ്ച വിധി വരും.